വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. Kerala Public Library Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ thodupuzha ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിന്റെ നേതൃത്വത്തിൽ 18-ന് ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് വണ്ടമറ്റം ഷാപ്പുംപടിയിൽ വെച്ച് അഗ്നി ജലസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നു. കോടിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ആന്റണി ഉദ്ഘാടനം നിർവഹിക്കും. ലൈബ്രറി പ്രസിഡന്റ് പോൾസൺ മാത്യു അധ്യക്ഷത വഹിക്കും. Thodupuzha Fire and Rescue Station Officer MH Abdul Salam class എടുക്കും. Thodupuzha അൽ അസർ ഡെന്റൽ കോളേജ് പൊതുജനങ്ങൾക്കായി ആശ്വാസ് എന്ന പേരിൽ ഡെന്റൽ ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിച്ചു. ഡെന്റൽ കോളേജിൽ ലഭിക്കുന്ന എല്ലാ ചികിത്സകളും മിതമായ നിരക്കിൽ ലഭ്യമാകാൻ ഈ ഇൻഷുറൻസ് പദ്ധതി ഉപയോഗപ്പെടുത്താവുന്നതാണ്. വ്യക്തിഗതമായോ കുടുംബമായോ അംഗത്വം ലഭിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കോളേജ് ഹെൽപ്പ് ഡെസ്കുമായോ 8078235890 എന്ന നമ്പറുമായോ ബന്ധപ്പെടുക. Thodupuzha അൽ അസർ ഡെന്റൽ കോളേജ് പൊതുജനങ്ങൾക്കായി സൗജന്യ ദന്തരോഗ നിർണയ ചികിത്സാ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ എന്നിവ നടത്തുന്നു. ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാൻ താൽപ്പര്യമുള്ള സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർ താഴെ കാണുന്ന നമ്പറിലോ ഡെന്റൽ കോളേജ് ഓഫീസുമായോ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 8078235890, 7559839020.